മനുഷ്യ മനസ്സ് എപ്പോഴും പ്രപഞ്ച വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. ചിന്ത അടങ്ങുന്ന സമയം ഉറക്കം ആയിരിക്കും അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള മനസ്സിൽ ഈശ്വരചിന്ത അങ്കുരിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് പ്രപഞ്ച വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നെടുത്ത് അതിനെ ഈശ്വര സ്വരൂപമായി സങ്കൽപ്പിച്ച് ഉറപ്പിക്കുമ്പോൾ പ്രപഞ്ചചിന്ത ക്രമേണ കുറയുകയും അതോടുകൂടി ഈശ്വരചിന്ത വർദ്ധിച്ച് മനസ്സ് ഈശ്വരാകാരമായി പരിണമിക്കുകയും ചെയ്യും. പ്രണവത്തെ ഈശ്വര സ്വരൂപമായി ചിന്തിച്ച് മനസ്സിനെ ഈശ്വരനിലേക്ക് തിരിക്കുന്ന പരിശീലനമാണ് പ്രണവാഭ്യാസം. ഈശ്വരൻ പൂർണ്ണനും നിരാകാരനും ആണെങ്കിലും അപൂർണവും അനേകാകൃതിയുമായ പ്രപഞ്ചത്തിലൂടെയാണ് പ്രകാശിക്കുന്നത്. പക്ഷേ പ്രപഞ്ചവടിവിൽ സ്ഫുരിക്കുന്ന ഈശ്വരനെ വിസ്മരിച്ച് പ്രപഞ്ചത്തെ മാത്രം കാണുന്ന സ്വഭാവമാണ് ജീവനുള്ളത്. വേദാന്ത ദൃഷ്ടിയിൽ ഈ പ്രപഞ്ചം ഈശ്വരൻ്റെ ഉപാധിയാണ്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്ന് മൂന്ന് ഘടകങ്ങൾ ഈ ഉപാധിയിലുണ്ട്. നാനാതരത്തിൽ കാണപ്പെടുന്ന അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെട്ട പ്രപഞ്ചം ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായതിനാൽ അതിന് സ്ഥൂല പ്രപഞ്ചമെന്ന പേരുണ്ടായി. പ്രപഞ്ചം പഞ്ചഭൂതങ്ങൾ ചേർന്നുണ്ടായതായി ഭാരതീയ തത്വചിന്തകന്മാർ സിദ്ധാന്തിച്ചിട്ടുണ്ട്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടാണല്ലോ നാം പ്രപഞ്ചത്തെ അറിയുന്നത്. ആ അറിവ് വെച്ചുകൊണ്ട് പ്രപഞ്ചത്തിന് അഞ്ചു ഘടകങ്ങളുണ്ടെന്ന് നാം തീരുമാനിച്ചു. അവയിൽ ശ്രോത്രേന്ദ്രിയം ശബ്ദത്തെയും ത്വക്കിന്ദ്രിയം സ്പർശത്തെയും നേത്രേന്ദ്രിയം രൂപത്തെയും രസനേന്ദ്രിയം രസത്തെയും ഘ്രാണേന്ദ്രിയം ഗന്ധത്തെയുമാണ് ഗ്രഹിക്കുന്നത്. ഈ ശബ്ദാദി ഗുണങ്ങൾ തന്നെയാണ് പ്രപഞ്ചരൂപത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് സൂക്ഷ്മ നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ശബ്ദാദി വിഷയങ്ങൾ ഗുണങ്ങളാണെന്നും അവയ്ക്കവലംബമായി ചില പദാർത്ഥങ്ങൾ കൂടി ഉണ്ടെന്നും ഊഹിച്ചറിഞ്ഞ് പ്രപഞ്ചത്തിൻ്റെ മൂലപദാർത്ഥങ്ങളായി പഞ്ചഭൂതങ്ങളെ നാം സ്വീകരിച്ചു. അവയാണ് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ച് പദാർത്ഥങ്ങൾ. പഞ്ചഭൂതങ്ങളുടെ തനിസ്വരൂപം അതിസൂക്ഷ്മമായതിനാൽ സ്ഥൂലദൃഷ്ടിക്ക് വിഷയമാവുകയില്ല. ആ സൂക്ഷ്മ പദാർത്ഥങ്ങൾ മാത്രാവ്യത്യാസം അനുസരിച്ച് ഇടകലർന്ന് മിശ്രവസ്തുക്കളായി തീരുമ്പോഴാണ് ഇന്ദ്രിയഗോചരങ്ങളായി തീരുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.